പരിശുദ്ധ റമളാനെ വരവേറ്റ് ദുബായ് കെഎംസിസി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മുസാബക്ക ഖുർആൻ പാരായണ മത്സരം ശ്രദ്ധേയമായി. ഹാഫിൾ സാലിഹ് ഹുദവി, സബീർ ബാഖവി, മൊയ്തീൻ സുല്ലമി എന്നിവർ വിധികർത്താക്കളായ മത്സരത്തിൽ സീനിയർ വിഭാഗത്തിൽ ഹസൻ മുഹമ്മദ് ഹനീഫ്, ഹുസൈൻ മുഹമ്മദ് ഹനീഫ്, ആദൽ സഫീർ എന്നീ വിദ്യാർത്ഥികൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ജൂനിയർ വിഭാഗത്തിൽ ഹിന അൽസൈൻ, ഫൈസാൻ മുഹമ്മദ്, മുഹമ്മദ് അർഷാദ് എന്നീ വിദ്യാർത്ഥികളും വിജയിച്ചു. സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങ് ദുബായ് സുന്നി സെന്റർ മദ്രസ പ്രിൻസിപ്പൽ ഉസ്താദ് ഇബ്രാഹിം ഫൈസി ഉദ്ഘാടനം ചെയ്തു. മുസാബക്ക സബ് കമ്മിറ്റി ചെയർമാൻ നജീബ് തച്ചമ്പോയിൽ അധ്യക്ഷത വഹിച്ചു. ഇബ്രാഹിം മുർച്ചാണ്ടി, ഒ കെ ഇബ്രാഹിം, ഇസ്മായിൽ റമല, എൻ കെ ഇബ്രാഹിം, അഹമ്മദ് ബിച്ചി, നാസർ മുല്ലക്കൽ, കെ പി മുഹമ്മദ് തുടങ്ങിയ പ്രമുഖർ പരിപാടിയിൽ സംബന്ധിച്ചു. മുസാബക്ക sub committee general convener P K Keriya സ്വാഗതവും കോർഡിനേറ്റർ ജസീൽ കായണ്ണ നന്ദിയും പറഞ്ഞു. ജീവൻ ന്യൂസ്, ദുബായ്.